ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു നെയ്പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നെയ്പത്തിരിയൊക്കെ തയ്യാറാക്കാം. പിന്നെ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് അങ്ങനത്തെ ഒരു പണിയില്ല. പുട്ടുപൊടി ഉണ്ടെങ്കിൽ നമുക്ക് നെയ്പത്തിരി പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാമെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ, എന്തൊക്കെ ചേരുവകൾ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നാലോ. ഒരു കിടിലാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ദാ നെയ്പത്തിരി തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം. ഇതാ ഒരു 3-4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അര സ്പൂണ് പെരിഞ്ചീരകം, വലിയ ജീരകം എടുത്തിട്ടുണ്ട്. അര കപ്പ് മൈദപ്പൊടി, 1 കപ്പ് തേങ്ങ. പിന്നെ മെയിൻ വേണ്ടിയത് നമുക്ക് പുട്ടുപൊടിയാണ്. അപ്പം അജ്മി പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് തന്നെ വേണം. പിന്നെ അരിപ്പൊടി അര. അപ്പം അരിപ്പൊടി മൈദയൊക്കെ അര കപ്പ് മതി. ഇനി നമുക്കിതൊക്കെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അരിപ്പൊടിയും മൈദയും പുട്ടുപൊടിയും പാടെ ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ബൗളിലേക്ക് പുട്ടുപൊടി ആഡ് ചെയ്ത് കൊടുത്ത്, പുട്ടുപൊടി ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടിയത് മൈദയാണ്. അപ്പോൾ മൈദ അര കപ്പാണ്. 1 കപ്പ് പുട്ടുപൊടിയും അര കപ്പ് മൈദപ്പൊടിയുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അത് അളവ് കൂട്ടട്ടോ. പിന്നെ ഞാൻ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത്, അരിപ്പൊടി ഞാൻ അര കപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്ര മതി, ഞങ്ങളൊരു 6 പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിതിൽ ഉപ്പ് ചേർക്കണില്ല, ഉപ്പ് ഞാൻ വെള്ളത്തിലാണ് ചേർക്കണത്. കാരണം നല്ല തിളച്ച വെള്ളമാണ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ വെള്ളത്തിലാണ് ഞാൻ ഉപ്പ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വെള്ളം ഞാൻ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് തേങ്ങ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. തേങ്ങ, ചെറിയുള്ളി, പെരിഞ്ചീരകം ഇതെല്ലാം പാടെ കൂടിയിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് അരിഞ്ഞു പോകണ്ടെന്നാലും ചെറുങ്ങനൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരുവം മതി. ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത പൊടിയിലേക്കാണിത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും പാടെ കൈ കൊണ്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്നും പാടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല വെട്ടി തിളക്കണ വെള്ളം തന്നെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിലാണ് ഞാൻ ഉപ്പിട്ടിക്കണത് കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് അതിലാണ് ഇട്ട് കൊടുത്തിക്കണത്. അപ്പോൾ അത് പൊടിയൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ കംപ്ലീറ്റ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ 2.5 ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. പക്ഷെ അത് കംപ്ലീറ്റ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. പിന്നെ വെള്ളം ഏറിക്കഴിഞ്ഞാൽ പൊടിയൊക്കെ കൈമേലൊട്ടും. അപ്പോൾ നമുക്കിത് നെയ്പത്തിരി ഇങ്ങനെ നല്ല റെഡിക്ക് കിട്ടൂല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചൂടുവെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് വെള്ളം പാരേണ്ട ആവശ്യമില്ല. ഓൾമോസ്റ്റ് ഇത് റെഡിയായി. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് കുഴച്ചെടുത്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒന്ന് ചൂടാറിൻ്റെ ശേഷം കൈ കൊണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മളിതാ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞ് ബോൾസ് ആക്കിയിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. പത്തിരി പെരസുമ്മലോ അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ചിട്ടോ എങ്ങനെ വെച്ചാലും വേണ്ടി പരത്തിയെടുക്കുക. അപ്പോൾ അത് പ്ലേറ്റ് വെച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഞാനിത് കുറച്ച് പത്തിരി പരസുമ്മ പരത്തിയിട്ടാണ് പിന്നെ ബാക്കിയൊക്കെ പ്ലേറ്റ് വെച്ച് തന്നെ ആക്കി. എനിക്കതാണ് ഒന്നും പാടെ ഒരു സിമ്പിളായിട്ട് തോന്നിയത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതൊരു പാകം വട്ടത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും പാടെ പരത്തിയെടുക്കുക. അപ്പോൾ അത് ബാക്കി ഞാൻ പ്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ട് കുറച്ച് എണ്ണ തടവിയിട്ട് പ്ലേറ്റ് കൊണ്ട് അമർത്തി കൊടുക്കുകയാണ്. കണ്ട, നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് പിന്നെ പ്ലേറ്റ് വെച്ച് കാണാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഒന്നും പാടെ എളുപ്പമായിട്ട് തോന്നിയത്. പെട്ടെന്ന് പരിപാടിയും കഴിയും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ബാക്കി കംപ്ലീറ്റും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ അത് റൗണ്ടൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയ്ക്ക് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഭൂരിയൊക്കെ പൊരിച്ചെടുക്കണ മാതിരി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ രണ്ടെണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് കണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഒന്നിങ്ങനെ മറിച്ചിടുമ്പോൾ തന്നെ അതിങ്ങനെ നല്ല വീർത്ത് വരും. എന്നിട്ട് എടുക്കഞ്ഞ് ഇത്ര കളറ് വേണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാറ്റാമെന്നുള്ളൂ. എനിക്ക് പിന്നെ നല്ലൊരു ഗോൾഡൻ കളറാവണം, എനിക്കങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം ഇതൊരു ഗോൾഡൻ കളറായിട്ട് ഇങ്ങനെ അതിൽ വെക്കണത്. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് ഞാനിപ്പോൾ രണ്ടെണ്ണം ഇട്ടെടുത്തിട്ടാണ് റെഡിയാക്കി എടുക്കണത്, പെട്ടെന്ന് പരിപാടി ചെയ്യാൻ വേണ്ടി. പിന്നെ ആദ്യത്തെ ഇടലിൽ പെട്ടെന്ന് തന്നെ മറിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇത്തിരി സമയം കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ വീർത്ത് വരും. പിന്നെ ഒന്നുപാടെ തിരിച്ചിട്ടിട്ട് നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ അരിയൊക്കെ കുതിർത്തി ഭയങ്കര റിസ്ക് അല്ല അങ്ങനെ ഉണ്ടാക്കാൻ. പുട്ടുപൊടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കി കിട്ടും. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം പാടെ കംപ്ലീറ്റ് ഇങ്ങനെ റെഡിയാക്കി എടുക്കട്ടെ. അങ്ങനെ അത് നെയ്പത്തിരിയൊക്കെ നല്ല ഉഷാറായിട്ട് പൊങ്ങി വന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ അത് പാത്രത്തിലേക്കൊക്കെ മാറ്റി. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ കഴിക്കണത് ചിക്കൻ കറിയിലാണ്. ഇത് ചിക്കൻ കറി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ചിക്കൻ കറി ബീഫ് കറി ആയാലും നല്ല ടേസ്റ്റായിരിക്കും. ബീഫ് കറി ഒന്നും പാടെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ഇതാക്കിയിട്ടാണ് കഴിക്കണത്. കണ്ടോ, നല്ല വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്പത്തിരി എല്ലാം സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ എണ്ണ ഒന്നും കുടിക്കണ കേട്ടോ, വല്ലാതെ എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
അപ്പം അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക എല്ലാവരും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ. കണ്ടല്ലോ, സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ഞാൻ വേറെ ബൗളിലേക്ക് ആക്കിയതിന് ശേഷം കട്ടൻ ചായക്കെ എടുത്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ അത് നെയ്പത്തിരിക്ക് നമുക്ക് കറിയൊന്നും വേണമെന്നില്ല. കട്ടൻ ചായയും നെയ്പത്തിരി ഉണ്ടെങ്കിൽ തന്നെ നമ്മളിങ്ങനെ കഴിച്ചു പോകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കമൻറ്റ് എഴുതി അയക്കുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ടും കമൻറ്റ് എഴുതി അയക്കണം. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, നല്ല ടേസ്റ്റാണ്.